തെൻമല പാലക്കര ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കാവടിയാട്ടത്തോടുകൂടിയുള്ള ഘോഷയാത്ര സംഘടിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് നാല് മുപ്പതിന് താലപ്പൊലി, മുത്തുക്കുട, ചെണ്ടമേളം, പീലിക്കാവടി, ശിങ്കാരിമേളം, നെയ്യാണ്ടിമേളം എന്നിവയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ഒറ്റക്കൽ ദേശത്തെ സ്ഥിതിസംഹാരമൂർത്തികൾ ഒരുമിച്ച് അനുഗ്രഹം അരുളുന്ന ശങ്കരനാരായണ സ്വാമി ക്ഷേത്രസന്നിധിയിലെത്തി തിരികെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് ദീപാരാധന, അത്താഴപൂജ, നിറമാലയും പുഷ്പാഭിഷേകവും നടത്തി. പിന്നീട് രാത്രി എട്ട് മണിക്ക് ക്ഷേത്രത്തിൽ വ്രതമെടുത്ത സ്വാമിമാരും ഗുരുസ്വാമിമാരായ തിരുവനന്തപുരം ആനയറ രാജൻ സ്വാമിയും കല്ലുമൂട് കുട്ടൻ സ്വാമിയും ചേർന്ന് അഗ്നിക്കാവടിയേന്തി. ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് പതിവ് പൂജകൾക്ക് പുറമെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, തുടർന്ന് ഉഷപൂജയും നടത്തി. പിന്നീട് ആറ് നാൽപ്പത്തിയഞ്ചിന് പൊങ്കാല സമർപ്പണം നടത്തി. പൊങ്കാല സമർപ്പണത്തിൽ നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രാങ്കണത്തിൽ പൊങ്കാല സമർപ്പണം നടത്തി. തുടർന്ന് ഭാഗവത പാരായണം, ഒറ്റനാരങ്ങ വഴിപാട്, നാഗരൂട്ട്, നൂറും പാലും നടത്തി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മഹാ അന്നദാനവും നടത്തി. വൈകിട്ട് അഞ്ച് മണിക്ക് നട തുറക്കൽ, ദീപാരാധന, ഭഗവതി സേവ, അത്താഴപൂജയും തുടർന്ന് നടയടയ്ക്കലോടുകൂടി ഉത്സവാഘോഷ പരിപാടികൾക്ക് സമാപനം കുറിക്കും.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
തൈപ്പൂയത്തോടനുബന്ധിച്ചുള്ള ഘോഷയാത്ര കൃത്യം ക്ഷേത്രത്തിൽ നിന്ന് തന്നെ നാല് മണിക്ക് ആരംഭിച്ച് ഒറ്റക്കൽ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിട്ട് അവിടുന്ന് തിരികെ ചെണ്ടമേളം, അഗ്നിക്കാവടി സംഘം അവതരിപ്പിക്കുന്ന ഘോഷയാത്രയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് എട്ട് മണിക്ക് തന്നെ തിരുവനന്തപുരം ശ്രീ രാജൻ സ്വാമിയും കുട്ടൻ സ്വാമിയും ചേർന്ന് നടത്തപ്പെടുന്ന അഗ്നിക്കാവടി, ക്ഷേത്രത്തിൻ്റെ പുഷ്പാഭിഷേകവും പുഷ്പാഭിഷേകവും നിറമാലയും ഉണ്ടായിരിക്കുന്നതാണ്. പാലക്കര ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അന്നദാനം തുടങ്ങാൻ പോവുകയാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ എല്ലാ പൂജകളിലും വഴിപാടുകളിലും നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിനോടനുബന്ധിച്ച് സഹകരിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ എല്ലാവിധ ഭാവിയും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളും നല്ലതായി തീരുവാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലുള്ള എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്നും ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിൽ അറിയിച്ചുള്ളത്.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.